ഒരു പൊതുപ്രവർത്തകനാകുമ്പോഴത്തേക്ക് ഒരു നിയമപരിജ്ഞാനം വേണം എന്നുള്ള ഒരു പൂർണ്ണമായ ബോധം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് തീർച്ചയായിട്ടും ഇത് പഠിക്കുമ്പോൾ നമുക്ക് കൂടുതൽ ഇഫക്റ്റീവായിട്ട് ഒരു പബ്ലിക് വർക്കർ ആവാൻ പറ്റും. അതോടൊപ്പം ബിടെക് പഠിക്കുമ്പോഴും MBA പഠിക്കുന്നതൊക്കെ നമ്മൾ സാധാരണ മലയാളികൾ അങ്ങ് പഠിച്ചു പോകുന്ന പോലെ പഠിച്ചു പോയതാണ്. പക്ഷെ അപ്പോഴും മനസ്സും താല്പര്യമൊക്കെ കൂടുതൽ നിയമം, എൻ്റെ ജനറൽ റീഡിങ് എല്ലാം ഇത്തരത്തിലുള്ള കാര്യങ്ങളിലാണ്. അപ്പോൾ എന്തായാലും ഒരു ഗ്യാപ്പ് സമയം വന്നപ്പോൾ ആ സമയത്ത് ആരോടും പറയാതെ പഠിച്ചു തുടങ്ങി. ഞാൻ പല ആൾക്കാരും ഇന്നാണ് ഇപ്പോൾ അറിയുന്നത് ഞാൻ എൻറോൾ ചെയ്യുന്നുള്ളത്. അപ്പോൾ എന്തായാലും മെച്ചപ്പെട്ട ഒരു പൊതുപ്രവർത്തകനാണെങ്കിൽ പല ആളുകൾക്കും എക്സ്പീരിയൻസ് കൊണ്ട് അറിയാം, വലിയ സീനിയർ നേതാക്കളൊക്കെ. പക്ഷെ അതിനോടൊപ്പം എക്സ്പീരിയൻസിനോടൊപ്പം നമുക്കൊരു പഠനം കൂടെ ഉണ്ടെങ്കിൽ will be able to make better decisions. അപ്പോൾ എന്തായാലും അതുകൊണ്ടാണ്
എങ്ങനെയാണ് ഈ പൊതുപ്രവർത്തനത്തിനിടയ്ക്ക് ഈ പഠനത്തിനുള്ള സമയമൊക്കെ കണ്ടെത്തിയത്?
അത് നമ്മുടെ ഈ ലോ അക്കാഡമിയിലെ, കേരള ലോ അക്കാഡമിയുടെ ഈവനിങ് ബാച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ പിന്നെ എല്ലാവരുടെയും വലിയ ഹെൽപ്പ്, ഫ്രണ്ട്സ്, ധാരാളം ആളുകൾ ഒരുമിച്ചൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത്. പിന്നെ പല സമയത്തും ഈ പ്രത്യേകിച്ച് ലോക്സഭാ ഇലക്ഷൻ കേരള സമയത്ത് പ്രചരണം കഴിഞ്ഞു വന്ന് രാത്രി ഇരുന്ന് പഠിത്തം, അങ്ങനെ എല്ലാവരുടെയും വലിയ ഹെൽപ്പ് ഉണ്ടായിരുന്നു, കോളേജിൻ്റെയും കൂടെയുള്ള ഫ്രണ്ട്സിൻ്റെയും ഫാമിലിയുടെയും ഒക്കെ.